സമഗ്ര ശിക്ഷ കേരള കായംകുളം ബി ആർ സിയുടെ നേതൃത്വത്തിൽ ഭിന്നശേഷി കുട്ടികൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ എസ് കേശുനാഥ് ഉദ്ഘാടനം ചെയ്തു.
സമഗ്ര ശിക്ഷ കേരള ആലപ്പുഴ കായംകുളം ബി ആർ സിയുടെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ഭിന്നശേഷി കുട്ടികൾക്കായുള്ള വൈദ്യ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കായംകുളം municipality standing committee chairman S Keshunath ഉദ്ഘാടനം ചെയ്തു.
മികച്ച ആ, കഴിവാണ് ഇത്തരത്തിലുള്ള കുരുന്നുകൾ, കുഞ്ഞുങ്ങൾ. അവർ നമ്മുടെ മുന്നിൽ അവരുടെ കലാപ്രകടനങ്ങളിലൂടെ, അവരുടെ മറ്റ് പ്രവൃത്തികളിലൂടെ നമ്മുടെ മുന്നിൽ നമ്മളെയൊക്കെ അതിശയിപ്പിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിച്ച് സമൂഹത്തിൻ്റെ ഉന്നതിയിലേക്ക് കൊണ്ടുവരികയും നമ്മളെക്കാളെല്ലാം തന്നെ മിക മികച്ച എല്ലാ തരത്തിലുള്ള സാമൂഹ്യ വീക്ഷണവും ആ കുഞ്ഞുങ്ങളുടെ പ്രകടനം കണ്ട് മറ്റ് കുഞ്ഞുങ്ങൾക്കും മ- മുതിർന്നവർക്ക് വരെ ആ കുഞ്ഞുങ്ങളുടെ പ്രകടനത്തിൽ അവരോട് കാ- അവരോടുണ്ടാകുന്ന വലിയ രൂപത്തിലുള്ള ആ ബഹുമാനവും ആ കുഞ്ഞുങ്ങളെ മാതൃകയാക്കിക്കൊണ്ടുള്ള മറ്റ് സമൂഹത്തിൽ മറ്റുള്ള ആളുകൾ, നമ്മളെപ്പോലുള്ളവർ പ്രവർത്തിക്കാൻ തയ്യാറാകണം എന്ന ഒരു ആ- സന്ദേശമാണ് അവർ അവരുടെ കഴിവിലൂടെ നമ്മുടെ മുന്നിൽ, ആ, നമുക്ക് മുന്നിൽ അവരുടെ ആ പിന്നെ പ്രകടനമൊക്കെ നമ്മളെ അത്തരത്തിലാണ് ചിന്തിപ്പിക്കുന്നത്.
സിന്ധു എ അധ്യക്ഷയായി. കമ്മ്യൂണിറ്റി ആർ സ്വാഗതം പറഞ്ഞു. ഷാജി എം പദ്ധതി വിശദീകരിച്ചു. ദിദിയക് നാരായണൻ പരിപാടിയിൽ നന്ദി പറഞ്ഞു. കായംകുളം താലൂക്ക് ഹോസ്പിറ്റലിലെ കായംകുളം താലൂക്ക് ആശുപത്രിയിലെ E N T specialist doctor Anand കേൾവി സംസാര പരിശോധനാ ക്യാമ്പിന് നേതൃത്വം നൽകി. കായംകുളം സബ് ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മുപ്പത്തിരണ്ട് കുട്ടികളും രക്ഷകർത്താക്കളും ക്യാമ്പിൽ പങ്കെടുത്തു. ബുദ്ധി പരിശോധന, അസ്ഥി വൈകല്യ നിർണയ ക്യാമ്പ് എന്നിവയും അഞ്ചിന് നടക്കും. TIME NEWS, Kayamkulam.